നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വെങ്ങാനൂർ പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന മധ്യസ്ഥതയിലൂടെയുള്ള പരാതി പരിഹാര സംവിധാനത്തെക്കുറിച്ചുള്ള ആലോചനാ യോഗം ചേർന്നു. വെങ്ങാനൂർ അംബേദ്കർ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന യോഗത്തിൽ ആർ എസ് ശ്രീകുമാർ അധ്യക്ഷനായി. റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി എം ആർ ഹരിഹരൻ നായർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറി ഷംനാഥ് പദ്ധതി വിശദീകരണം നടത്തി. വികസനകാര്യ standing committee chairman G Surendran, block panchayat അംഗം കെ എസ് സാജൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അഷ്ടപാലൻ, പ്രമീള, ഗാന്ധി സ്മാരകനിധി വൈസ് ചെയർമാൻ ജി സദാനന്ദൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ വിജയൻ നായർ, ജിജി കൈതറത്തല തുടങ്ങിയവർ സംസാരിച്ചു.
അപേക്ഷ ഭാഗമായിട്ട് അവരുടെ മുന്നിൽ പോയി, നിങ്ങൾക്ക് പരാതിയുണ്ടോ, ഉണ്ടെങ്കിൽ എഴുതി താന്ന് പറഞ്ഞ് അവിടുന്ന് എഴുതി വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് അടുത്ത അദാലത്തിൽ വെച്ച് തീർക്കുന്നു. അന്നുള്ള പരാതികളായിരിക്കും.
മാനേജ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു പദ്ധതി കേരളത്തിൽ ആദ്യമായി ഇവിടെ തുടങ്ങാം എന്ന് പറഞ്ഞു. ഇതിനു മുമ്പ് നമുക്ക് ഡിസ്പ്യൂട്ട്സ് ഒക്കെ റിസോൾവ് ചെയ്യാം. നമുക്ക് ഏറ്റവും പ്രധാനമായി നിലവിലുള്ള മേഖല എന്ന് പറയുന്നത് കോടതികളാണ്. കോടതി നമുക്ക് ഡിസ്പ്യൂട്ട് ഉണ്ടാകുമ്പോൾ സാധാരണ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിന് ആദ്യ അദാലത്ത് നടത്തുവാനും പഞ്ചായത്ത് ഓഫീസിൽ പരാതിപ്പെട്ടി സ്ഥാപിക്കുവാനും തീരുമാനിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആർ ബിജുകുമാർ നന്ദി പറഞ്ഞു. കിറ്റ്സിലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ടൂറിസം ലോക ഫോട്ടോഗ്രാഫി ദിനത്തോടനുബന്ധിച്ച് ഫോട്ടോഗ്രാഫി മത്സരം സംഘടിപ്പിച്ചു. ഉദ്ഘാടനം kits director doctor Dileep M R ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രമുഖ ഫോട്ടോഗ്രാഫർമാരെ ആദരിച്ചു. കായൽ photographer Santhosh, international nature conservation photographer Balan Madhavan, wild life photographer Aniyan K C എന്നിവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. രക്ഷാബന്ധന്റെ ഭാഗമായി നഗരസഭയ്ക്ക് മുന്നിൽ ബി ജെ പി കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ രക്ഷാബന്ധൻ ചടങ്ങ് സംഘടിപ്പിച്ചു.
धागों से बांधा एहसास दिल के रिश्ते का।